വളരെ മനസ്സമാധാനം നൽകുന്ന ഒരു വചനമാണ് ഈ മുപ്പത്തി ഒന്നാമത്തെ സൂറത്ത് നിസായിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്. അപ്പോ പിന്നെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്, പിന്നെ ഇതില് സാധാരണഗതിയിൽ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് എന്തറിയോ, നമ്മളിപ്പോ ഒരു സൽക്കർമ്മം ചെയ്താൽ നമുക്ക് അതിനെന്ത് കിട്ടും? സ്വർഗം കിട്ടും. അപ്പൊ സൽക്കർമ്മം എന്ന് പറയുമ്പോ ഇപ്പൊ എന്താ? നമ്മൾ നിസ്കരിക്കുക, നോമ്പൊൽക്കുക, അല്ലെങ്കിൽ ഒരു അപരനെ സഹായിക്കുക, ഇതിനൊക്കെ ഇതൊക്കെയാണ് നമ്മൾ നല്ല കർമ്മങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ പറയും. അതൊക്കെ നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ്. പക്ഷെ അതുപോലെ നല്ല ഒരു പ്രവർത്തനമാണ് എന്തറിയോ, അള്ള നമ്മളോട് വിരോധിച്ച ഒരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുന്നത് ഒരു സൽക്കർമ്മമാണ്. അപ്പൊ ഇന്നിപ്പോ ഞാൻ എന്തൊക്കെ സൽക്കർമ്മം ചെയ്തു എന്ന് ആലോചിക്കുമ്പോ നമ്മളൊരു തെറ്റായ കാര്യം പടച്ചോനെ പേടിച്ച് അള്ളാന്റെ കൽപ്പന മാനിച്ച് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു സൽക്കർമ്മമാണ്. അതിനുള്ളൊരു തെളിവാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന ഈ ആയത്ത്. അതായത് വൻ പാപങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ ചെറുദോഷങ്ങൾ നിങ്ങൾക്ക് ഞാൻ പുറത്തു തരാം, നിങ്ങൾക്ക് സ്വർഗം തരാന്നാണ്. അപ്പൊ സ്വർഗം കിട്ടുന്ന കർമ്മങ്ങൾക്കല്ലേ നമ്മൾ നല്ല കർമ്മങ്ങൾ എന്ന് പറയും. അപ്പൊ സ്വർഗം കിട്ടും, അതേപോലെ എന്ത് ചെയ്യും, ചെറുദോഷങ്ങൾ അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും, പുറത്തു തരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ആയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറഞ്ഞാൽ, ഈ നേരത്തെ പറഞ്ഞല്ലോ ഹൊലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. നമുക്കെല്ലാ വൻദോഷങ്ങളിൽ നിന്നും ചെറുദോഷങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് മാറി നിൽക്കാൻ പറ്റും. പക്ഷെ എത്ര കണ്ട് നമ്മൾ ശ്രമിച്ചാലും വളരെ ചെറുതായ ചില തെറ്റുകളൊക്കെ മനുഷ്യനെന്ന നിലക്ക് മനുഷ്യനെത്തി സ്വാഭാവികമായി വരും. അപ്പൊ നമ്മൾ ഈ ചെറുദോഷങ്ങള് ധാരാളമായി ചെയ്യുമ്പോൾ അതെന്തായി തീരും? നമുക്കൊരു വൻദോഷങ്ങളെ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ദോഷകരമായി തീരാം. എന്നാൽ നമ്മുടെ ആ ഒരു ദുർബലത മനസ്സിലാക്കിയിട്ട് അള്ളാഹു നമുക്ക് തന്നൊരു ഇളവാണ് എന്ത് ചെയ്യാ, വൻദോഷങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരാൾക്ക് ചെറിയ ദോഷങ്ങൾ അള്ളാഹു എന്ത് ചെയ്യും, പുറത്തു കൊടുക്കുന്നുള്ളത്. അങ്ങനെ പുറത്തു കൊടുത്താലുള്ളൂ, ആ പരിഗണന കിട്ടിയാലുള്ളൂ നമുക്ക് സ്വർഗം കിട്ടാൻ കാരണമാവുകയുള്ളൂ. അപ്പോൾ ചെറുദോഷങ്ങൾ മനുഷ്യനിൽ സംഭവിച്ചു പോകാം, എന്നാൽ വൻ ദോഷങ്ങൾ ഒഴിവാക്കുന്നത് കൊണ്ട് ചെറിയ ദോഷങ്ങൾ മനുഷ്യനെന്ത് ചെയ്യും, അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പോ ഇനി ഏതാണ് ഈ വൻ ദോഷങ്ങൾ എന്ന് പറയുന്നത്, മഹാപാപങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? നമുക്കിത് വായിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റും. ഒന്നതാണ്. രണ്ടാമത്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ മനുഷ്യ വളരെ മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു കാര്യമാണ് അള്ളാഹു മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കാളും ഭൗതികമായ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള ഏതൊരു ആളായാലും ഏതൊരു വിഷയത്തിലായാലും അത് നമ്മൾ ഒരാഗ്രഹത്തോടു കൂടെ നമ്മൾ അതിൽ നോക്കാൻ പാടില്ല. ഇപ്പൊ നമ്മളെക്കാളും പണമുണ്ട്, നമ്മളെക്കാളും സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മളെക്കാളും സൗകര്യമുണ്ട്. അത് ചിലപ്പോ ഒരു പെണ്ണ് തോന്നാം, ആണിന് കുറച്ചും കൂടി അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട് തോന്നുകയാണെങ്കിൽ അതിലൊരു ആഗ്രഹം അങ്ങനെ മനസ്സിൽ വന്നാൽ അതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ മറ്റൊരുത്തന്റെ സമ്പത്ത്, മറ്റൊരുത്തന്റെ സൗകര്യം അതൊക്കെ കണ്ടിട്ട് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ. ഒന്ന്, അന്ന് ഒരു മനുഷ്യന് ഒരു ഖദറായി നിശ്ചയിച്ചു കൊടുത്ത കാര്യം നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നാണ് അതിൻ്റെ ഒരു താല്പര്യം. ഓൻ അള്ള കൊടുത്ത് അത് അന്ന് ഓൻ കണക്കാക്കിയല്ലേ, ഇപ്പൊ ഞാനെന്തിനടങ്ങാറാവണു? അപ്പൊ നമ്മളത് അള്ള അങ്ങനെ ഒരു അനുഗ്രഹം ഒരാൾക്ക് കൊടുത്തത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. അതൊരു തെറ്റ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാല്, നമ്മള് നമ്മൾ എപ്പോഴും നമ്മളെക്കാളും പണമുള്ളവരത്തിലേക്ക് നോക്കിയുണ്ടാകണ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അള്ളാഹു നമുക്ക് തന്ന ധനപരമായിട്ടുള്ള അനുഗ്രഹം അത് നമുക്ക് ഓർമ്മിക്കാൻ പറ്റില്ല, അതിന് നമുക്ക് നന്ദി ചെയ്യാൻ പറ്റില്ല. നമ്മളെക്കാളും സൗകര്യമുള്ളവരൊക്കെ നമ്മൾ നോക്കുന്നതോട് കൂടെ എന്ത് ചെയ്യും, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നമുക്ക് അനുഗ്രഹമായിട്ട് എന്താവൂല, തോന്നൂല. അപ്പൊ നമുക്ക് അതിന് നന്ദി ചെയ്യാൻ എന്ത് ചെയ്യും, കഴിയാതെ വരും. മൂന്നാമത്തെ പ്രശ്നം, നമ്മളെക്കാളും സൗകര്യമുള്ള ഒരാളിലേക്ക് നമ്മൾ കണ്ണു നട്ട് നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൽ അസൂയ വരും. എന്ത്, ഇയാളൊക്കെ ഇങ്ങനെ ആയി ഒക്കെ തൊലഞ്ഞു കിട്ടിയാൽ മതി, നശിച്ചു പോയെങ്കിൽ എന്ന ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യും, വരും. അസൂയ എന്താണ്? അസൂയ വളരെ ഗുരുതരമായ തെറ്റാണ്, വളരെ വലിയ തെറ്റാണ് അസൂയ എന്ന് പറഞ്ഞാൽ. അത് അതുകൊണ്ടുണ്ടാകും. ഇങ്ങനെ എണ്ണി പറഞ്ഞ ഇതിൽ രണ്ട് തഫ്സീലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങൾ മറ്റുള്ളവന്റെ അനുഗ്രഹങ്ങളിൽ നമ്മൾ ആഗ്രഹം വെക്കുമ്പോൾ ഉണ്ടാവേണ്ടതാണ്. അത് നമ്മൾ എന്ത് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് എന്നാണ്. നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. നമുക്കതൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാലോ, നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്കതിനു വേണ്ടി പണിയെടുക്കാം എന്നതിൽ കവിഞ്ഞ് നമ്മളൊരു ഒരു മോഹം, ആ മോഹത്തിനുള്ള മറ്റൊരു പ്രശ്നം അതിൽ കുറേ ഉണ്ട്. അതിലൊന്ന് വേണമെന്ന് എന്താ വെച്ചാൽ നമ്മൾ മടിയനാവുന്നതാണ്. നമ്മളെന്ത് ചെയ്യും, മടി. തുപ്പലൊക്കെ ഭയങ്കര സുഖത്തിൽ ജീവിക്കണം, നമ്മളിപ്പോ ഇത്രയൊക്കെ ഇടങ്ങാറായിട്ട് ഒന്നും ഒന്നും നടക്കണില്ല.
വെറുതെ ഇതിന് മെനക്കെട്ടൊരു കാര്യമില്ല. നമ്മൾ മറ്റുള്ളവന്റെ വിജയം കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ അവിടേക്ക് എത്താത്തതിന്റെ വേദന നമ്മളെ എന്ത് ചെയ്യും? മടിയനാക്കുന്നു, നമ്മളെ നിരാശനാക്കും, നമ്മുടെ ആത്മവിശ്വാസം എന്ത് ചെയ്യും? നഷ്ടപ്പെടുത്തി കളയും. ഇതൊക്കെ ഇതിന്റെ ദോഷങ്ങളായിട്ട് എണ്ണി പറയുന്ന കാര്യങ്ങളാണ്. തഫ്സീർ പറയുമ്പോൾ നമുക്കൊന്നും കൂടി വിഷയം പറയാം. ഇൻ തജ്തനിബു, ഇൻ തജ്തനിബു, നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ, ഇജ്തനബ എന്ന് പറഞ്ഞാൽ വെടിയുക എന്നാണ്, മാറ്റി നിർത്തുക. ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു. കബായിർ, കബായിർ എന്ന് പറഞ്ഞാൽ വൻ ദോഷങ്ങൾ. അക്ബറുൽ കബായിർ എന്ന് പറയും. കബീർ വൻ ദോഷങ്ങൾ. ഇപ്പൊ ഈ വൻ ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇബ്നു അബ്ബാസ് എന്ന് ചോദിച്ചു, വൻ ദോഷങ്ങൾ എത്ര? ഏഴാണോ എഴുപതാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് എഴുന്നൂറാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്നാണ്. എഴുന്നൂറ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ വൻദോഷങ്ങളെ നിർണയിക്കുക എന്നത് എന്താണ് പൊതുവെ ചർച്ച. പിന്നെ മഹാപാപങ്ങളെ കണക്കാക്കുമ്പോൾ ഒന്ന്, ഇഹലോകത്ത് വെച്ച് അള്ളാഹു ഹത്ത് പറഞ്ഞ എന്ന് പറഞ്ഞാൽ ഇഹലോകത്ത് വെച്ച് ശിക്ഷ നിർണയിച്ചിട്ടുള്ള കാര്യങ്ങൾ മഹാപാപമാണ്. ഇപ്പൊ വ്യഭിചാരം, ഇനി ഇവിടുന്ന് തന്നെ ശിക്ഷല്ലേ, ഹദ്ദുണ്ടല്ലോ. അപ്പൊ അത് അദ്ദേഹം കട്ടവന്റെ കൈ മുറിക്കുക. അങ്ങനെ ഹദ്ദ് നിശ്ചയിച്ച ഹുദൂദുകൾ ഉണ്ടെങ്കിൽ അത് വൻപാപമാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? പരലോകത്ത് ശിക്ഷ ഉണ്ട് എന്നൊരു കാര്യത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഹാപാപമാണ്. ഇപ്പൊ മാ അസ്ഫലു മിനൽ കഅബൈനി ഫഫിന്നാർ, എന്താ നെരിയാണിക്ക് താഴെ തുണി പോയാൽ എന്താണ് നരകണ്ട് പറഞ്ഞാല് അതൊന്നും വലിയ വിഷയമല്ല, അത് വിഷയമാണ്. നരകണ്ട് എന്ന് പറഞ്ഞാൽ അതെന്താണ്? വൻദോഷമായി കണക്കാക്കണം എന്നാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ ഈമാനിനെ ബാധിക്കും, നമ്മുടെ ഈമാനിനെ ബാധിക്കും എന്ന് പറഞ്ഞാൽ ഈമാൻ ഈമാൻ പരിപൂർണമല്ലാത്ത ആളാണ് തൻ്റെ അയൽവാസി തൻ്റെ ഉപദ്രവത്തിൽ നിന്ന് സുരക്ഷിതനല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവിടെ അതൊരു വലിയ തെറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാണാം. നമ്മുടെ ഈമാനിനെ ദോഷകരമായി ബാധിക്കും, ഈമാനിനെ അപൂർണമാക്കും, അല്ലെങ്കിൽ നമ്മളെ കുഫറിലേക്ക് എത്തിക്കും എന്ന് പറയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ മഹാപാപങ്ങളിൽ പെടും. പിന്നെ എന്താ വെച്ചാൽ തർത്തീബു ലഅന, അതായത് ലഅനത്തുണ്ട്, ലഅന അല്ലാഹു, അള്ളാഹു ശപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ നബി ശപിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ശാപമായി പറഞ്ഞിട്ടുള്ള മൻ ലഅന വാലിദൈഹി, മാതാപിതാക്കളെ ശപിക്കുന്നവനെ അള്ളാഹു ശപിച്ചു എന്ന് പറയുന്ന പോലെ ശാപം പറഞ്ഞിട്ടുള്ള, ശാപം ചേർത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മഹാപാപമായി കണക്കാക്കണം. അല്ലെങ്കിൽ അള്ളാഹുവിന് കോപമുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മഹാപാപമായി കണക്കാക്കണം. അപ്പൊ ഇങ്ങനെ മഹാപാപങ്ങൾ ഈ നിലയ്ക്ക് നമ്മൾ എണ്ണുകയാണെങ്കിൽ അത് ധാരാളമായിട്ടുണ്ടാവുന്നതാണ്. അപ്പൊ ഇൻ തജ്തനിബൂ, നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ കബായിറ മാ വിരോധിക്കപ്പെട്ടതായ വൻദോഷങ്ങളെ, വിരോധിക്കപ്പെട്ടതായിട്ടുള്ള വൻ കാര്യങ്ങളെ നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നുകഫിർ അൻകും, നുകഫിർ അൻകും, ഞാൻ നിങ്ങൾക്ക് എന്ത് തരും? പുറത്തു തരും, മായ്ച്ചു കളയും. നുകഫിർ സയ്യിആത്തിക്കും, നിങ്ങളുടെ തിന്മകളെ, നിങ്ങളുടെ തിന്മകളെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മായ്ച്ചു. ഗഫറ ലഹും ജമീഅ ദുനൂബി വസ്സയ്യിആത്ത്, എല്ലാ തെറ്റുകളും പാപങ്ങളും അത് വൻദോഷം ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള പാപങ്ങൾ പ്രശ്നമല്ല. കാരണം ചെയ്യാനല്ല, ബാക്കിയുള്ള പാപങ്ങളൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? പൊറുക്കും. ഇതൊരു അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദത്തമാണ്. പക്ഷേ മഹാപാപങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്ന് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പെട്ടെന്നൊന്നും എന്താവൂല, കഴിയൂല. നമ്മൾ ചിലപ്പോ ഈ സെബുൽ മൂബിക്കാത്തുണ്ടല്ലോ ഏഴ് മഹാപാപം, അത് ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. അത് ഏറ്റവും അക്ബർ കബായിറായ പാപങ്ങളാണ്. പക്ഷേ അത് മാത്രല്ല വൻ പാപങ്ങൾ എന്നല്ല. ഇനി എന്താണ്? വനുദ്ഖിൽക്കും മുദ്ഖലൻ കരീമ. കണ്ടോ, വനുദ്ഖിൽക്കും, ഞാൻ നിങ്ങളെ പ്രവേശിപ്പിക്കും, മുദ്ഖലൻ, ഒരു മാന്യ, ഒരു പ്രവേശന സ്ഥലത്ത്, കരീമൻ മാന്യമായ, മാന്യമായ ഒരു പ്രവേശന സ്ഥലത്ത് നിങ്ങളെ നാം പ്രതി പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന. അപ്പൊ ഞാൻ നിങ്ങളെ എന്ത് ചെയ്യും? മാന്യമായ ഒരു പ്രവേശന സ്ഥലത്ത് നിങ്ങളെ ഞാൻ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന. പിന്നെ ഇതിന്റെ ചർച്ചയിൽ സ്വർഗം, സ്വർഗമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വർഗം അറിയാം, മാലായിരം റഅത്തുവല ഒരു സമയത്ത് ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത. അപ്പൊ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് പാപങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് സ്വർഗം കിട്ടാനുള്ള ഒരു സൽക്കർമ്മമാണ് എന്ന് നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പണ്ഡിതന്മാർ ഇതിൽ ചർച്ച ചെയ്തൊരു കാര്യം കാണണം, എന്താ അറിയോ? ഒരാള് നിസ്കരിക്കാതിരിക്കുക എന്നത് വൻപാപമാണെന്ന്. ഒരാൾ നിസ്കരിക്കാതിരുന്നാൽ അതെന്താണ്? വൻ വൻപാപം എന്ന് പറയുമ്പോൾ നമുക്ക് വ്യഭിചാരം, മദ്യപാനം, മോഷണം, അതൊക്കെ മനസ്സിൽ കയറുള്ളൂ. ഒരാൾ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അത് വൻപാപമാണ്. എന്തുകൊണ്ടറിയോ? നിർബന്ധമായി ചെയ്യാൻ വേണ്ടി അള്ളാഹു പറഞ്ഞ ഒരു കാര്യം ഒരാൾ ഉപേക്ഷിച്ചാലും അയാൾ ആരാകും? വൻ ദോഷം ചെയ്ത ഒരു വ്യക്തിയാകും. അത് ഇമാം സഅദി അദ്ദേഹത്തിന്റെ ഇതിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പിന്നെ യകൂനു താരിക്കുക മുർത്തകിബൻ കബീറ, ഏതാണ്? ഫിഅലുൽ ഫറായിദ്, ഈ ഫർളായി ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് ഉപേക്ഷിക്കുകയാണെങ്കിലും അയാള് മുർത്തകിബൻ കബീറ, വൻ പാപങ്ങൾ ചെയ്തവനായി തീരുന്ന. കസ്വലവാത്തിൽ ഹംസ് വൽ ജുമുഅ വസൗമ റമളാൻ, ഇതിന് ഒരു തെളിവും കൂടെ നമുക്ക് ഹദീസിൽ നിന്ന് കിട്ടും. അതായത് നിർബന്ധമായി ചെയ്യേണ്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നവനും വൻദോഷം ചെയ്തവനാണ് എന്നതിന് ഒരു തെളിവ് നമുക്ക് കിട്ടും. അതായത് ഒരു റമദാൻ മുതൽ ഒരു റമദാൻ വരെയുള്ള പാപം മുകഫിറാത്തും മാ ബൈനഹുന്ന എന്ന് പറയും. ഒരു ജുമാക്ക് അയാൾ പോയാൽ അടുത്ത ജുമാന്റെ ഇടയിലുള്ള പാപം പോകും. ഒരു നിസ്കാരം നിസ്കരിച്ച് അടുത്ത പറ നിസ്കാരത്തിൽ അതെന്താ പറഞ്ഞാൻ കാരണം? അയാൾ ആ നിസ്കാരം നിർവഹിക്കുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പൊ അയാൾ നിസ്കാരം നിർവഹിക്കുന്നില്ലെങ്കിലോ, അപ്പൊ ഇവിടെ വൻ ദോഷങ്ങൾ ഒഴിവാക്കിയാൽ അയാൾക്ക് ചെറുദോഷങ്ങൾ പൊറുക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഫറലായ കാര്യങ്ങൾ ഒരാൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ, അത് അനുഷ്ഠിക്കാതിരിക്കുകയാണെങ്കിൽ അതും എന്താണ്, വൻ ദോഷങ്ങളിൽ ഉൾപ്പെടുത്താം എന്ന് പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പൊ വൻ ദോഷങ്ങളിൽ നിന്ന് മാറി നിന്നാൽ അള്ളാഹ് പുറത്തു തരും, സ്വർഗത്തിൽ എന്ത് ചെയ്യും, പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്നാണ്. പിന്നെ അടുത്തത് വലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ കാര്യം. വലാ തതമന്നൗ എന്തായത്, നിങ്ങൾ ആഗ്രഹിക്കരുത്. വലാ തതമന്നൗ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കരുത്, നിങ്ങൾ കൊതിക്കരുത്. മാ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്, നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാൾ അള്ളാഹു ശ്രേഷ്ഠത നൽകി, അതായത് അനുഗ്രഹം ചെയ്തു ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുത്തിട്ടുള്ളതിനെ നിങ്ങൾ ആഗ്രഹിക്കരുത്. അള്ളാഹു നിങ്ങളിൽ ചിലർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കരുത്. നിങ്ങൾക്കില്ലാത്ത അപരനുള്ള ഒരു കാര്യം അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളതിനു വേണ്ടി പരിശ്രമിക്കരുത്, പ്രാർത്ഥിക്കരുത് എന്നുള്ളതല്ല. നമ്മളെന്താണ്, ഒരു വ്യാമോഹം, അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ നമുക്കുണ്ടാകുന്ന ഒരു മോഹത്തെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നതിനോ ചെയ്യുന്നതിനോ ഒന്നും തയ്യാറാകില്ല. ഇത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. വലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. അപ്പൊ ചില പെൺകുട്ടികൾക്കൊക്കെ ഞാൻ ആൺകുട്ടിയായെങ്കിൽ എന്ന് ആഗ്രഹം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം സഅദിന്റെ പറയാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ആശ വെച്ചാൽ കണ്ണു വെക്കാന്ന് അതിന് പറയാം. അപ്പോഴാ കുറച്ചും കൂടെ അതിന്റെ മീനിങ് ഉണ്ടാകും, ആഗ്രഹിക്കുന്നത്. അതിൽ നമ്മൾ കണ്ണു വെച്ചാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ധാരാളം പ്രശ്നങ്ങളുണ്ട് മനുഷ്യനായതിനുണ്ട്. അതായത് എന്താന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ അനുഗ്രഹങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, കാണാതെ പോകും. ഇഷ്തിറാഫുൽ ഇസ്തിഷ്റാഫുൽ ഇൻസാൻ ഇലാ മാ ഖസല്ലാഹു ബിഹി ഗൈറഹു യജഅലുഹു യുഗ്മിദു ഐനൈഹി അൻ നിഅമില്ലാഹി അലൈഹി. നമ്മള് നമ്മക്കില്ലാത്ത ഒരു അനുഗ്രഹം ആർക്കുണ്ടെങ്കിലും അതുമ്പോ നമുക്കൊരു പൂതി വന്നാൽ നമ്മുടെ അനുഗ്രഹങ്ങളെ നമുക്ക് കാണാൻ പറ്റില്ല. അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റില്ല. നമുക്കൊരു സൗന്ദര്യം അള്ളാഹ് തന്നിട്ടുണ്ട്, നമുക്ക് ചില സമ്പാദ്യം തന്നിട്ടുണ്ട്, അതൊന്നും നന്ദി ചെയ്യാൻ നമുക്ക് പറ്റൂല. കാരണം മറ്റുള്ളവന്റെ അത്ര എനിക്കില്ലല്ലോ എന്ന് ആലോചിക്കുന്നതോടുകൂടെ നമുക്കുള്ളതിനുള്ള നന്ദി പിന്നെ എന്തുണ്ടാവൂല, ഉണ്ടാവൂല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല വയസ്തഹലിക്കുന്ന നമ്മുടെ കഴിവുകൾ നശിപ്പിക്കും. ഈ കുട്ടികൾക്കൊക്കെ അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പോകാനുള്ള ഏറ്റവും വലിയ കാരണം മറ്റുള്ളവരെ നമ്മൾ താരതമ്യം ചെയ്യും, അല്ലെങ്കിൽ അവരെ കൂടെയുള്ള പല ആളുകളും നേടുന്നത് അവർക്ക് നേടാൻ കഴിയാതിരിക്കുമ്പോഴാണ് അവരുടെ ആത്മവിശ്വാസം പോണത്. മറ്റുള്ളവരിൽ നമ്മളുടെ കഴിവുകളിൽ നമ്മൾ ആശ വെക്കുമ്പോൾ നമ്മുടെ ഉള്ള പരിശ്രമിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. പിന്നെ മടിയനാവുന്ന, എന്തപ്പ ഞാൻ ചെയ്തിട്ട് എന്നുള്ള തോന്നലിലേക്ക് വരും. ഇവർക്കൊക്കെ നല്ലുണ്ട്, നമുക്കൊന്നും കിട്ടണില്ലല്ലോ എന്ന എന്ത് ചെയ്യും അവസ്ഥ, മാനസികാവസ്ഥയിലേക്ക് എന്ത് ചെയ്യും. അതുകൊണ്ട് എന്താണ് വലാ തർമി ബിബസരിക ഇലാ മംതന്നല്ലാഹു ബിഹി അലാ ഗൈരിക, മറ്റുള്ളവർക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങൾ ഫതുളിഅ ഉംറക ഫിൽ ഹസറാത്ത്, നീ വെറുതെ ദുഃഖിച്ച് കഴിയേണ്ടി വരും, വെറുതെ ഇങ്ങനെ ഇടങ്ങറായിരിക്കുക. അയലോക്കത്തെ വീട്ടുമുഖം നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇടങ്ങറായി വിട്ടിരിക്കുക, എന്താ ഒരു കാര്യമുള്ളത്? എന്തെങ്കിലും കാര്യമുണ്ടോ? വെറുതെ ടെൻഷനാകാനൊരു പരിപാടി, മറ്റുള്ളവരെ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇടങ്ങേറായിരിക്കും. അവിടെ എന്താ കാര്യം എന്താണ്? മനുഷ്യൻ എന്താണ്? വലാകിൻ സൽ മൻ അഫാദ അലൈഹി അൻ യതഫളല അലൈക ബിന്നിവാലി. നീ എന്താ ചെയ്യേണ്ടത്? ഇവനിതൊക്കെ കൊടുത്ത പടച്ചോന്റെ അടുത്ത് ഇനിയുണ്ടല്ലോ, അവിടേക്ക് നേരിട്ട് ചോദിക്കുക. പടച്ചോനോട് ചോദിച്ചിട്ട് സമാധാനമായിട്ട് ഇരിക്കുക, അല്ലാതെ അപ്പുറത്തേക്ക് നോക്കി ടെൻഷനായിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. ലൈസ ലിൽ മർഅത്തി അൻ തതതല്ല വതതമന്ന മാ ഖസല്ലാഹു ബിഹി റജുല ദൂനഹ. അതായത് ഒരു ആണിന് പിന്നെ ആണ് അനുഗ്രഹിക്കപ്പെട്ടവനാണല്ലോ, ഞാനൊരു പെണ്ണായല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കാനും എന്തില്ല, പാടില്ല എന്ന്. ഇന്നല്ലദീ റഫഅ അന്നാസ ബഅ്ദഹും ഫൗക ബഅ്ദിൻ ദറജ, അല്ലാഹ് ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. വനഹാഹും അനിത്തമന്നി, അത് നിങ്ങൾ മോഹിക്കണ്ട എന്നും അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട് നമ്മോട് പറയുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു മോഹം മനസ്സിൽ കടന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ അള്ളാഹുവിന് അറിയാം. അവിടെ പടച്ചോൻ അങ്ങനെ വേണ്ട എന്ന് നമ്മോട് പറയുക. എല്ലാവരും ടെൻഷന്റെയും വലിയൊരു കാരണം എന്താണ്? ഇതാണ്. അപ്പുറത്തോട്ടേക്ക് നോക്കിയിട്ടുള്ള പ്രശ്നമാണ് നമുക്ക് എല്ലാവർക്കുമുള്ള പ്രശ്നം അതാണ്. അതുകൊണ്ട് ഫർള ബി ഖസ്മില്ലാഹി ലക തകുൻ അഗ്നന്നാസ്, അള്ളാഹു നിങ്ങൾക്ക് തന്ന എന്താണോ വിഹിതം, ആ വിഹിതത്തിൽ സംതൃപ്തിപ്പെട്ടാൽ എന്തായിരിക്കും? തകുൻ അഗ്നന്നാസ്, നീ ജനങ്ങളിൽ ഏറ്റവും സമ്പന്നനായിരിക്കും.
ഞമ്മക്ക് കിട്ടിയില്ലാണ്ട് തൃപ്തിപ്പെട്ട നമ്മളെക്കാളും വലിയ മുതലാളി ഇല്ല എന്നാ പറയുന്നത്. ഞമ്മക്ക് കിട്ടിയില്ലാണ്ട് തൃപ്തിപ്പെട്ട. അപ്പൊ ഈ സമ്പത്തിനൊരു അളവില്ലല്ലോ. ഈ പൈസ ഉണ്ടാക്കണേനും ഒരു അളവുണ്ട്, എത്രയും പോകാനും. അപ്പോ നമ്മൾ ഒരു സ്ഥലത്തെത്തുമ്പോ അതിന്റെ മേലൊക്കെ കാണും, അവിടെ എത്തുമ്പോ അതിനേക്കാളും വലിയ മുതലാളിനെ കാണും. അപ്പൊ നമ്മളിപ്പത്തെ അവസ്ഥയിൽ തന്നെ നമ്മൾ ഉണ്ടാകുക. ശരി, ഇപ്പൊ നമ്മൾ ആയിരം ഉണ്ടാവുമ്പോ രണ്ടായിരം ഉള്ളവനെ കണ്ട് വിഷമിക്കുമ്പോൾ രണ്ടായിരത്തിക്ക് എത്തുമ്പോ നാലായിരം ഉള്ളവനെ കണ്ട് പിന്നെയും വിഷമിക്കണം. അവിടെ എത്തുമ്പോ നമുക്ക് എന്ത് ചെയ്യും, ഇപ്പൊ രണ്ടായിരത്തിക്ക് എത്തിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനം കിട്ടൂല. അപ്പൊ അതിലേറെ നല്ലത് എന്താ അറിയോ, ആയിരത്തിലെത്തുമ്പോ തന്നെ ഓ നമ്മൾ ഉഷാറാണല്ലോ എന്ന് വിചാരിച്ചാൽ അപ്പൊ തന്നെ നമ്മൾ മുതലാളി. ആ സമയത്ത് തന്നെ നമ്മൾ എന്തായി, സമ്പന്നനായി. നമ്മൾ എപ്പോഴാണോ നമ്മൾ എത്തുന്ന ആ സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യുക. ഇപ്പൊ നമുക്ക് വയസ്സാവുമ്പോ ചെറുപ്പക്കാരെ നോക്കിയിട്ട് ആ പ്രായമൊക്കെ പറ്റി കടന്നുപോയി, ഇനിയിപ്പൊ ഞാനെന്താ എന്നൊരുത്തൻ ആലോചിക്കേണ്ട ഒരു കാര്യമില്ല. ശരി, നമ്മൾ നമ്മളെത്തിയ അവസ്ഥയിൽ നമ്മളെക്കാളും വിഷമിക്കുന്ന ആളുകളെയും ബുദ്ധിമുട്ടുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെയൊക്കെ നോക്കുമ്പോൾ എന്തൊരു ഭാഗ്യവാൻ ഞാൻ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് എന്ത് ചെയ്യും പറ്റുന്ന. വലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാളും അള്ളാഹു ശ്രേഷ്ഠത നൽകി അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആശ വെക്കരുത്, നിങ്ങൾ കൊതിക്കരുത്. ലിർരിജാലി നസീബും മിമ്മ ഇക്തസബൂ. പുരുഷന്മാർക്ക് അവർ സമ്പാദിച്ചുണ്ടാക്കിയതിൽ നിന്ന് ഒരു ഓഹരി ഉണ്ടായിരിക്കുന്ന. പുരുഷന്മാർക്ക് അവർ സമ്പാ I mean അഅ്മാലിഹിമുൽ, അവരുടെ അള്ളാഹുവിന്റെ അടുക്കൽ അവർക്ക് രക്ഷ കിട്ടാൻ ഉപകരിക്കുന്ന പ്രവർത്തനം അവർ സമ്പാദിച്ചതിൽ നിന്ന് അവർക്കൊരു ഓഹരി ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അതേപോലെ തന്നെ സ്ത്രീകൾക്ക് അവർ പ്രവർത്തിച്ചതിൽ നിന്നും അവരധ്വാനിച്ചതിൽ നിന്നും അവർ ക്ഷീണിച്ചതിൽ നിന്നും അവർക്കൊരു വിഹിതവും എന്തിയും ലഭിക്കും. അതുകൊണ്ട് ഓരോരുത്തർക്കും എന്താണോ അവൻ അധ്വാനിച്ചത് ആ അധ്വാനിച്ച കാര്യത്തിനനുസരിച്ചുള്ള ഫലം എല്ലാത്തിലും, ദുനിയാവിന്റെ കാര്യമാണെങ്കിലും ആഖിറത്തിന്റെ കാര്യമാണെങ്കിലും ഒക്കെ നമ്മുടെ പരിശ്രമമാണ് നമുക്കുണ്ടാകുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്താണ്, നമ്മൾക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ അധ്വാനിക്കാനാണ് നമ്മൾ മെനക്കെടേണ്ടതാണ്. മറ്റൊരാള് സമ്പാദിച്ചതോ മറ്റൊരാൾ അധ്വാനിച്ചതോ നമുക്ക് കിട്ടണമെന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, എനിക്കുള്ളത് ഞാൻ അധ്വാനിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് ഇനിയും വേണം, ഞാൻ അതിനു വേണ്ടി എന്ത് ചെയ്യണം, പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. മാത്രല്ല വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവന്റെ ഔദാര്യത്തിൽ നിന്നും നിങ്ങൾ ചോദിക്കുകയും ചെയ്യും. ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നത് ആരാണ്? അള്ളാഹാണ്. അതുകൊണ്ട് എല്ലാം അള്ളാഹിനോട് ചോദിക്കുക. മിൻ ജമീഇ മസാലിഹിക്കും ഫിദ്ദീനി വദ്ദുന്യ, ഇഹലോകത്തും പരലോകത്തുമുള്ള നിങ്ങളുടെ എല്ലാ നന്മകളും നിങ്ങൾ എന്ത് ചെയ്യാം, അള്ളാഹുവിനോട് ചോദിക്കാം, അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഏത് കാര്യവും ശരിയാക്കി തരാൻ അള്ളാഹുവിന് പറ്റും. നമ്മൾ പറയില്ലേ, വഅസ്ലിഹ് ലീ ശഅനി കുല്ല, വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു, എൻ്റെ എല്ലാ കാര്യവും എനിക്ക് എന്ത് ചെയ്യണം, ശരിയാക്കി തരണമെന്ന് നമ്മൾ അള്ളാഹുവോട് പറയാറുണ്ട്. അപ്പോ മനുഷ്യന്റെ സൗഭാഗ്യത്തിന്റെ സന്തോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടി അധ്വാനിക്കാനും കഷ്ടപ്പെടാനും തയ്യാറാവണം. അതിലൂടെയാണ് നമുക്ക് നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളുടെ പ്രവർത്തനത്തിൽ മാത്രം ഭരമേൽപ്പിച്ച് അള്ളാഹുവിന്റെ സഹായത്തെ വിസ്മരിച്ചാലും നമുക്ക് വിജയിക്കാൻ എന്തില കഴിയില്ല. നമുക്ക് ചെയ്യാതെ ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം, അള്ളാഹുവിൽ നമ്മൾ ഭരമേൽപ്പിക്കണം, നമ്മൾ പ്രതീക്ഷ. ഈ രണ്ട് കാര്യം കൂടെ വരുമ്പോഴാണ് മനുഷ്യന് വിജയം വരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ എത്രമാത്രം ഒരു കാര്യത്തിൽ പരിശ്രമിക്കുന്നു എന്ന് നോക്കി അള്ളാഹു നമുക്ക് തരും. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോ നമുക്കിപ്പോ ഒരു രണ്ട് കോടി രൂപ കടമുണ്ട് എന്ന് വിചാരിച്ചു. ഒരാൾക്ക് രണ്ട് കോടി രൂപ കടമാണ്. എന്തോ ഒരു അയാളുടെ അയാളുടെ തകരാറുകൊണ്ടൊന്നല്ല, അങ്ങനെ വന്നുപോയി. അപ്പൊ അയാൾക്ക് ഇപ്പൊ ഒരു ദിവസം കിട്ടത്രേ, ഇപ്പൊ ഒരു അഞ്ഞൂറ് റുപ്യാണ് അയാൾ അധ്വാനിച്ചാ കിട്ടുക. അയാൾക്കൊന്നും വിൽക്കാനുമില്ല. അയാൾ എന്നാ ഈ അഞ്ഞൂറ് ഇപ്പൊ ദിവസം കൂലി കിട്ടിയിട്ട് എന്നാണ് അയാൾ ഈ രണ്ട് കോടി പോയിട്ട്? അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ അയാൾ എന്താ ഉണ്ടാവുക, ഇനി ഇതുകൊണ്ടൊരു കാര്യമില്ല എന്ന് വിചാരിച്ച അയാൾ അതും ചെയ്യാതിരിക്കാനാണ് എന്ത് സാധ്യത, കാരണം ഇതുകൊണ്ടൊന്നും പണിയെടുത്തൊന്നും ഒരു കാര്യമില്ല എന്ന്. എന്നാൽ നമ്മൾ നമ്മുടെ കടം വീട്ടാൻ എത്ര കണ്ട് പരിശ്രമിക്കുന്നുണ്ട് എന്ന് ആർക്കറിയും? അള്ളാഹ്ക്കറിയും. ആ അറിവ് വെച്ചിട്ട് അള്ളാഹ് നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നു. നമ്മുടെ വരുമാനം നമ്മൾ നോക്കേണ്ടതാണ്. നമ്മൾ അതിനു വേണ്ടി മാക്സിമം പരിശ്രമിക്കാൻ തയ്യാറാണോ, അപ്പൊ അള്ളാഹു അതിനൊരു വഴി ഉണ്ടാക്കും. എല്ലാ വിശ്വാസികളും നമ്മുടെ അസുഖം വന്നാലും എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ? ഈ ആയത്ത് അവസാനിപ്പിക്കാൻ നോക്കൂ നിങ്ങൾ. ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ, ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ. അള്ളാഹു എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിയുന്നവനാണ്. എന്താ നമ്മൾ ചെയ്തു എന്നെ ഏത് പറഞ്ഞിട്ടാ ഇത് പറയണത്? ലിരിജാലി നസീബു മിമ്മക്തസബു വന്നിസാഇ നസീബു മിമ്മക്തസബിന വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി. നിങ്ങൾ അതാണ് ചോദിക്കും, അള്ളാഹ്ക്ക് നിങ്ങളെ പറ്റി നല്ല അറിയും. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു, നിങ്ങൾ ചെയ്താൽ എവിടെ എത്തും, എല്ലാറ്റിനെ കുറിച്ച് അറിയണ പടച്ചോനാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മാക്സിമത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? രക്ഷപ്പെട്ടു പോകും. ഫയുഅ്തി മൻ യഅമലുഹു അഹ്ലൻ ലിദാലിക്. അതുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അർഹതപ്പെട്ട ഒരുത്തന്, പ്രവർത്തിക്കുന്ന അർഹതപ്പെട്ട ഒരാൾക്ക് എന്ത് ചെയ്യും? അള്ളാഹു നൽകും. വയംനഉ മൻ യഅലമുഹു ഗൈറ മുസ്തഹിഖ്. അർഹനല്ല എന്ന് അള്ളാഹ് മനസ്സിലാക്കുന്ന ഒരുത്തന് അള്ളാഹ് കൊടുക്കൂല. അപ്പൊ ഞമ്മക്ക് അർഹത ഉണ്ടോ ഇല്ലേ എന്ന് ആർക്കറിയും? അള്ളാഹ്ക്കറിയും. അർഹത ഉണ്ടെങ്കിൽ അള്ളാഹ് തരും, അർഹത ഇല്ലെങ്കിലോ ഒരു കൊടുക്കൂല. ഇത് നമുക്ക് അധ്വാനിക്കാനും പരിശ്രമിക്കാനും ഒക്കെ ഏറ്റവും വലിയ പ്രേരണ നൽകുന്ന ഒന്നാണ് ഈ വചനം എന്ന് പറയുന്നത്. അപ്പൊ വെറുതെ മറ്റവന്റെ അനുഗ്രഹങ്ങൾ നോക്കി മനസ്സടങ്ങേറായി ഇരുന്ന് ജീവിതത്തിൽ ടെൻഷൻ ആകുന്നേക്കാളും നല്ലത് നമ്മളൊക്കെ നമ്മളെ കൊണ്ട് ചെയ് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് കൊണ്ട് സംതൃപ്തിപ്പെട്ട് സമാധാനത്തോടെ ജീവിക്കലാണ് ഏറ്റവും നല്ല മാർഗം എന്നാണ് ഈ ആയത്ത് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്.